ഹലോ, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു കേട്ടോ. എന്താ ചോദിച്ചാൽ അത്രയും വിഷമം വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കണത് തന്നെ.
എന്തോ
എന്തുകൊണ്ടാണ് ആ ഒരു ഇങ്ങനെ തന്നെ പറയട്ടെ, പരമനാറി എന്ന് തന്നെ പറയട്ടെ, എന്തുകൊണ്ടാണ് ഈ ഈ കുട്ടീനെ ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ ചോദിച്ചാൽ ഉച്ചയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു പാപ്പിനെ കുറിച്ചിട്ട് തന്നെയാണ്. എന്താണ് അതിനെ കൊല്ല് അല്ലെങ്കിൽ പുഴയിൽ കൊണ്ട്
ആ കൊച്ചിനെ കൊണ്ടുപോയി കൊല്ല്, കൊച്ചിന്റെ കൊച്ചിന്റെ അച്ഛ അമ്മ അല്ലെങ്കിൽ കൊണ്ട് കുളത്തിൽ വലിച്ചെറിയ അസത്തിന്
രക്ഷപ്പെടും, കുളത്തിൽ കുളത്തിൽ വലിച്ചെറിയ അപ്പോൾ നിങ്ങൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് ആ ആസത്തിനെ എന്ന് പറയണു.
അസത്തിനെ എന്ന് പറയും.
ഈ കുട്ടിക്ക് ഇത്രമാത്രം വൈരാഗ്യമുള്ള ഈ ഭൂമിയിൽ ആരാണെന്ന് എനിക്ക് ഇനിയും മനസ്സിലാവണില്ല. പക്ഷെ നീ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും, ഞങ്ങൾ ആ അച്ഛനെയും അമ്മനെയും ആരെങ്കിലും പറയും ആ കുട്ടി നിന്നെ എന്ത് ചെയ്ത് എന്തെങ്കിലും ചെയ്തു. ആ മെസ്സേജ് വന്നപ്പോൾ ഞാനത് ശരി വേണ്ട, വെറുതെ നെഗറ്റീവ് നെഗറ്റീവ് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോകണ്ടെന്ന് വെച്ചിട്ടിരുന്നാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു ഏഴ് മണിയാകുമ്പോൾ വീണ്ടും അതേ വൈഷ്ണവ് പ്രകാശ്
പ്രകാശ് അല്ല, ഏഴു മണിയാകുമ്പോഴല്ലേ ഞാൻ പിന്നെ അക്കൗണ്ട് വെച്ച് കുറെ നോക്കിയപ്പോ അവരിന്ന് വരെ ചാനലിലിട്ട് എല്ലാ കമന്റ്സും എടുത്തു. അതിലെല്ലാത്തിലും പാപ്പിനെ കൊല്ല്. ഞാൻ വായിച്ചു തരാം. ആ, പാപ്പു നാറി.
പാപ്പി അവ എന്ത് വിധത്തിലാണ് അവൾ നാറിയതെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല സത്യം പറഞ്ഞാൽ.
നിങ്ങക്ക് വൈഷ്ണവ് പ്രകാശ് എന്ന് പറയുന്ന വ്യക്തി ഞാനിപ്പോ ഒന്ന് ആഗ്രഹിക്കുകയാണ്, നിങ്ങളും
അവന് ശരിക്കും പറഞ്ഞ വ്യക്തി അത് ഫേക്ക് I D ആണോ ഒന്നോന്ന് അറിയില്ല. സത്യമായിട്ട് ഞാൻ ഇപ്പോൾ പറയണം, നമ്മളെന്തായാലും ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു സിറ്റുവേഷൻ കാര്യമൊക്കെയാണ്, മഴയൊക്കെയാണ്. ഇത് കഴിഞ്ഞാൽ എന്തായാലും സൈബർ സെല്ലിൽ പോകാൻ തന്നെ തീരുമാനിച്ചു. ഈ കുട്ടീനെ മാത്രം ഇത്രയും വൃത്തികെട്ട ഭാഷയിൽ ചീത്ത പറയാനും തെറി പറയാനും പറ്റുന്ന ഒരാളെ നമ്മൾ എന്ത് പറഞ്ഞിട്ടാ പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവണില്ല സത്യം പറഞ്ഞാൽ. അവൻ പറഞ്ഞിരിക്കണ മെസ്സേജ് ഞാൻ വായിച്ചു തരാം നിങ്ങൾക്ക്.
ഞാൻ വായിച്ചു തരാം. പാപ്പുവിനെ കൊല്ല വെട്ടുകത്തി ഉപയോഗിച്ച് ആ സാധനം ആ വീട്ടിൽ നിന്ന് പോയാൽ നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാ തെണ്ടി.
എടാ നിങ്ങനെ പറയട്ടെ, നീ എൻ്റെ മകളെ തെണ്ടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് നിന്നെ തെണ്ടി എന്ന് പറയണം. നിൻ്റെ കയ്യിൽ ഞാൻ ഒരു നേരം കൊണ്ട് തരിക അല്ലെങ്കിൽ നീ നോക്ക് എന്ന് പറയാ ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടോ? നീ ആരാണെന്ന് പോലും എനിക്കറിയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവൾ എങ്ങനെയോ ഇരിക്കട്ടെ, അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അത് സ്വത്താണ്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് അവളാണ്. അവളെ നേരെയാക്കണം, അവളെ ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് നമ്മളുടെ ജീവിതം തന്നെ തള്ളി നിൽക്കണം. അതിൻ്റെ ഇടയിൽ വന്നിട്ട് തെണ്ടി അത് ഇത് പറയാനുള്ളത്
ശരി, മറ്റേ അങ്ങനെയുള്ള വ്യക്തിയാണ് സംഭവം. മറ്റേ നമ്മുടെ ഈ മറ്റേ കമന്റ് ഇടാണ്ട് നമ്മുടെ ഫോൺ നമ്പർ ചോദിച്ചിട്ട് നമ്മൾ നേരിട്ട് സംസാരിക്കാൻ പറ.
അല്ല, നേരിട്ട് വാ. എൻ്റെ നമ്പർ ഇത് ഈ യൂട്യൂബ് ചാനലിൽ എബൌട്ടിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നീ നേരിട്ട് വാ, ഒന്നിൽ വിളിക്ക്.
നേരിട്ട് വന്നാൽ ഞാൻ സംസാരിക്കും. ഇതുവരെ ഞാൻ സംസാരിക്കാത്ത സംഭവം
ഇല്ല, നീ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിന്നെ പോക്കേണ്ട വിധം എനിക്കറിയും. എന്താ ചോദിച്ചാൽ അത്രയും ആളുകൾ അവളെ സ്നേഹിക്കണ ചുറ്റുമുള്ള ആളുകൾ അത്രയും ആളുകൾ അവൾക്കുണ്ട്. അതുകൊണ്ട് നിന്നെ ഏത് വിധത്തിൽ പോക്കണമെന്നുള്ളത് എനിക്കറിയാം. അത് ഞങ്ങൾ ചെയ്തിരിക്കും.
നീ മറ്റേ അവൻ മറ്റേ ചോറ കഴിക്കണം, വേറെ വല്ലതോ കഴിക്കണം ചോദിക്കുക സംഭവം.
എന്തായാലും സൈബർ സെല്ലിൽ നിന്നെ കൊടുക്കാൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ അച്ഛൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ സംസാരിക്കണതോ പ്രതികരിക്കണതോ കണ്ടിട്ടുണ്ടോ?
പക്ഷെ അടുത്താണ് ഞാൻ വീട് കയറി പോയിട്ട് സംഭവം എൻ്റെ സ്വഭാവം എങ്ങനെയാണ് സംഭവം?
ഞാൻ ഏത് വീഡിയോയിലും ഇങ്ങനെ കരഞ്ഞിരുന്നിട്ടില്ല, പക്ഷെ ഇത് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണ്.
അത് മാത്രമല്ല പിന്നെയും ഇട്ടിരിക്കണത്, പിന്നെയും പിന്നെയും ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ ഒരാളോട് നാളെ ആ കൊച്ചിനെ കൊണ്ട് കളയി, എന്താ വൈനെ തുപ്പൽ ഒളി കാണുമ്പോ കൊല്ലാൻ തോന്നും.
വായിന്ന് തുപ്പലൊഴുകുന്നത്
ശവ നിങ്ങളുടെ വായിക്കൂടെയാണ് അവള് തുപ്പലൊലിപ്പിക്കണേ, നിങ്ങളാണോ നോക്കണേ?
മറ്റേ ഞാൻ ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല, വേറെ ഒന്നും പറയാൻ പറ്റില്ല.
എന്താ
അവളുടെ അവളുടെ വായിൽ കൂടെ തുപ്പലൊഴുകിയ നിങ്ങളുടെ മേലെ വന്ന് തുടയ്ക്കണ്ട, ഇല്ല ചെയ്യണ്ട.
നിങ്ങളവിടെ ഒരു നേരമെങ്കിലും ഞങ്ങളെല്ലാരും കൂടി വന്ന് ഭക്ഷണം ചോദിക്കണ്ടോ?
അതിന് വീട്ടിൽ മറ്റേ അവൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാ ചോദിക്കും.
അതായത് അവന് അത് അവനാണോ അവളാണോ നമുക്കറിയില്ല, ഫേക്ക് I D ആണ്.
അവൻ മറ്റേ അവിടെ നിന്ന് പറഞ്ഞു ചോദിക്കും. അത് ശരി, മറ്റേ അവൻ മറ്റേ അവിടെ നിന്ന് മറ്റേ ശൂന്യാകാശം ജനിച്ചു വന്നതെന്ന് ചോദിക്കും.
ഏ അപ്പൊ ഈ
അവനെ ഒരു അമ്മൻ്റെ മടിയിൽ നിന്നല്ല അവൻ ജനിച്ചു വന്നവൻ.
അല്ലേ ഇത്
അപ്പൊ അവനെ പറഞ്ഞ് മറ്റേ മനസ്സിലാക്കുന്ന സംഭവം.
നിങ്ങൾക്ക് മക്കളൊന്നുമില്ലേ? നിങ്ങളുടെ മക്കൾ എങ്ങനെയാണ് ജനിക്കുമ്പോ അതിങ്ങനെയൊക്കെയല്ലേ?
മക്കളില്ലേ, കൂടപ്പിറപ്പില്ലേ, നിങ്ങൾക്ക് കൂടപ്പിറപ്പില്ലേ?
ശരി, നേരിട്ട് കാണുന്ന സംഭവം മറ്റേ നമ്പർ, നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുക്കും സംഭവം. എന്നിട്ട് വരാൻ പറ സംഭവം.
ഞാൻ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കാം, നിങ്ങൾ അത് അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ ഈ കമൻറ്റ് ബോക്സിൽ
ഇത് ഞാൻ തേടി വരാ പറ, ഞാൻ തേടി വരാ പറ സംഭവം.
നിങ്ങളുടെ സ്ഥലം പറ,
പിൻ ചെയ്യ്, സ്ഥലം പിൻ
ആ പറ, ഞാൻ വരാൻ പറ.
ഞങ്ങള് വരാം.
ചെയ്യ്, ഞങ്ങളെത്താം. എന്താ ഈ കുട്ടിനെ ചെയ്യണതെന്ന് പറഞ്ഞാൽ ഞാൻ
സ്ഥലം പറ.
ഞങ്ങൾ ഞാൻ വരും പറ സംഭവം, ഞാൻ പോവുക.
ചെയ്തു തരാം. ഇതല്ല, ഇത് എന്തായാലും വിടാൻ തീരുമാനിച്ചില്ല. എന്തായാലും സൈബർ സെല്ലിൽ കൊടുക്കാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും ഇന്നോ നാളെയായിട്ട് ചെയ്യും. അത്രയും വിഷമം കൊണ്ടാണ് നമ്മൾ ഇന്നേക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ട പിന്നെ നമുക്ക് ഭയങ്കര വിഷമം. എല്ലാവരും കരഞ്ഞുകൊണ്ടിരുന്ന കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തിനാ ഈ കുട്ടീൻ്റെ അടുത്ത് ഇത്രയും വൈരാഗ്യം എന്നറിയില്ല.
താനൊന്നും പോകണ്ട സംഭവം. മറ്റേ അവൻ്റെ നമ്പറൊന്നും മറ്റേ കോൺടാക്ട് ചെയ്ത് ഈ ഒരു എത്ര ഇപ്പോൾ എട്ട് മണി എട്ടരനുള്ളിൽ അവൻ്റെ നമ്പർ തരാൻ പറ. അവൻ്റെ തന്നെ നോക്കാം.
താന്ന്
എനിക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ ഈ കമൻറ്റ് ബോക്സിൽ ഇനി ഒരിക്കൽ കൂടി കമൻറ്റ് ചെയ്യ്, അല്ലെങ്കിൽ നിന്റെ നമ്പർ ഇതിലിട്. അതാണ് നീ ചെയ്യേണ്ടത്.
ആൺകുട്ടിയാണെങ്കിൽ ചെയ്യാൻ പറ.
ആൺകുട്ടിയാണെങ്കിൽ നീ അത് ചെയ്യ്. അല്ലാതെ
ആൺകുട്ടി പെൺകുട്ടിയാണ് നല്ലതാണ് സംഭവം. ഈ പെണ്ണുങ്ങളെ ആണുങ്ങൾ തമ്മിൽ തമ്മിൽ ഇരുന്നിട്ട് വീട്ടിനുള്ളിൽ ഇരുന്നിട്ട് സംഭവം മറ്റേ ഇതാവണ്ടേ പറ സംഭവം.
നീയോ ഞങ്ങളോ ആയിട്ട് യാതൊരു ബന്ധമോ കാര്യമോ നീ ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അങ്ങനെ അറിയാത്തവരിനെ
നിങ്ങളവിടെ ഒരു നേരമെങ്കിലും ഞങ്ങളെ കൊണ്ടുവന്ന് ഞങ്ങളുടെ കുട്ടീനെ തന്നൊന്ന് നോക്കോ, അല്ലെങ്കിൽ ഒന്നും ഞങ്ങളെ ചോദിക്കണില്ല. പിന്നെ എന്തിനാണ് അനാവശ്യമായിട്ട് ഈ കമന്റ് ഇടുന്നത്? നിങ്ങളോട് ഞാൻ താന്ന് ചോദിക്കല, ഇനി മേല, ഇനി മേലാന്നല്ല, ഇനി മേലാന്നല്ല, ഇതിന് നിങ്ങൾ അനുഭവിക്കും, ഉറപ്പാണ്.
പിച്ച് സൈഡിൽ കൈയിട്ടാ കൈയിടാൻ നിൽക്കണ്ട പറ.
ദൈവം എല്ലാം ഇരുന്ന് കാണുന്നുണ്ട്, അതൊരിക്കലും മറക്കരുത്.
എന്നെ എന്നെ കൊണ്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ.
നമുക്ക്
ഞാൻ നമ്പർ തരാം.
സത്യമായിട്ടും പറയണോ, ഈ കുട്ടീനെ പറഞ്ഞത് എനിക്ക് സഹിക്കണയിലും
എല്ലാവർക്കും മേലെ ദൈവം എന്നൊരു ശക്തിയുണ്ട്. ഇമ്മാതിരി വർത്താനം ചെയ്തിട്ട്
ഞാനിതപ്പോൾ പാപ്പിനെയും സുധനെയും അല്ല രോഹിണിയും മറ്റേ സുധനെയും പറഞ്ഞ ഞാൻ കേട്ടോണ്ടെങ്കിൽ പാപ്പിനെ പറഞ്ഞ ഞാൻ മറ്റേ എൻ്റെ സ്വഭാവം പറഞ്ഞാൽ ഞാൻ വീട് കയറി പോയി തല്ലും സംഭവം.
സഹിക്കണയിലും അപ്പുറത്താണ്.
എൻ്റെ അങ്ങനെയുള്ള വ്യക്തിയാണ് സംഭവം. അതിൽ എന്നിട്ടിപ്പോൾ ഇത് ഉണ്ടായാലും കുഴപ്പമില്ല സംഭവം. അത്രയും മോശമാണ് സംഭവം. ഞാൻ
നമുക്ക് എല്ലാവർക്കും മേലെ എന്താണ് തുപ്പലൊഴുക്കൊണ്ടിരിക്കണു? ഇന്ന് ഇന്നിങ്ങനെ കമന്റ് ഇട്ട ആള് നാളെ പോണ വഴിക്കൊരു വണ്ടി ഇടിക്കോ, അങ്ങനെ ഞാൻ ഇടിക്കണം എന്ന് പറഞ്ഞിട്ട് പറയല, വണ്ടി ഇടിക്കോ എന്തേലും ചെയ്തൊരു സ്ട്രോക്കോ എന്തേലും വന്ന് കിടന്നു എന്ന് വെച്ചാ നിങ്ങൾ എന്തുപോലെ വായിൽ കൂടെ സൈഡോടി തുപ്പലൊഴുക്കി വീട്ടുകാരുടെ ഔദാര്യത്തിൽ വേണം ജീവിക്കാൻ. അത് നിങ്ങൾ ഓർക്കണം.
എടാ, ഇന്ന് ഇവളെ നോക്കാൻ ഞങ്ങളെല്ലാവരും ഉണ്ട്.
നമുക്ക് എല്ലാവർക്കും മേലെ ദൈവം എന്നൊരു ശക്തിയുണ്ട്.
പക്ഷെ നിനി ഒരുപാട് വ്യക്തികളുണ്ട്.
നമ്മളല്ലേ സംഭവം നമ്മുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ.
അവൾക്ക് എന്തെങ്കിലും ഒന്ന് പറയുക, ഒരുപാട് ഫാമിലികൾ
ഇപ്പോഴേ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞ സംഭവം അവനെ നമ്പറൊന്ന് മേടിച്ച് തരാൻ പറഞ്ഞ സംഭവം. ഇപ്പോൾ പറഞ്ഞ അവനെ വീട് കയറി ഇതാകാ പറഞ്ഞ പറഞ്ഞിരിക്കുന്ന സംഭവം അല്ല പറയുക സംഭവം.
അവളുടെ അവളുടെ കൂടെ നിൽക്കാനില്ലേ ഒരുപാട് അച്ഛന്മാരായിട്ടും ഏട്ടന്മാരായിട്ടും അമ്മമാരായിട്ടും ചേച്ചിമാരായിട്ടും ഒരുപാട് ഒരു ഒരു ലക്ഷത്തി പത്തായിരം പേര് അവളുടെ കൂടെ നിൽക്കുന്നുണ്ട് ഇന്നേക്ക്.
അത്ര എനിക്ക് ആൺകുട്ടികളൊന്ന് ലൈവിൽ വരാൻ പറ, എന്നൊക്കെ ലൈവിൽ വരാൻ പറ സംഭവം.
പക്ഷേ നിനക്ക് എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ ആരെങ്കിലും ഒരാളുണ്ടോന്ന് തിരിഞ്ഞു നോക്കിക്കോ.
പേപ്പട്ടി കിടക്കും പോലെ കിടക്കും, വീട്ടുകാര് പോലും നോക്കില്ല.
ഈ കൂട്ടിനെ പറഞ്ഞതിന് നിന്നെ എനിക്കറിയണ്ട, എനിക്ക് നിന്നെ അറിയണ്ട, നീ അനുഭവിച്ചേ തീരുവുള്ളൂ. ഇത് ഇല്ലേ ഹൃദയത്തെ തട്ടി വയറെരിച്ചിൽ എന്ന് പറയണ ഒരു വാക്കാണ്.
വേറെ അടിച്ചല്ല, അത് ഇന്ന് ലൈവിൽ വരാൻ പറ, ലൈവിൽ വരാൻ പറ.
ഏ ഇന്ന് ഞങ്ങൾ ഒമ്പതേ മുക്കാലിന് ലൈവിൽ വരുന്നുണ്ട്. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് ലൈവിൽ കയറിയിട്ട് ഇതേപോലെ ഒരു മെസ്സേജ് ഇട്ട് നോക്ക്.
ദേ ഈ ഈ വീഡിയോക്ക് കമന്റ് ഇട്ടിട്ട് ഇന്ന് ഉച്ചക്ക് കമന്റ് ഇട്ടാണ്. അപ്പൊ നമ്മൾ അറിയാ മുമ്പ് എപ്പോഴും ഇട്ട് വെച്ചതൊന്നുമല്ല.
നമ്മുടെ മറ്റേ കുടുംബത്തിലാരും ചെയ്യില്ല സംഭവം, മറ്റേ വേറെ നമ്മൾ വേണം പറഞ്ഞ് ചെയ്തിരിക്കുക സംഭവം.
ഇതാരോ മനഃപൂർവ്വം വേണമെന്ന് പറഞ്ഞിട്ട് ഒളി
ഒളിഞ്ഞിരുന്ന് ഒളിപ്പോരിന് തയ്യാറാവാണ്ട് നേരിട്ട് വാ,
അപ്പം അതിന് അതിൻ്റെ I D number phone number താ സംഭവം, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ആ നേരിട്ട് സംസാരിക്കാം.
ആ എന്നിട്ട് ഈ കുട്ടി നിന്നെ എന്താ ചെയ്ത്, അല്ലെങ്കിൽ ഈ കുട്ടീനെ കൊല്ലാൻ പറയാൻ നിനക്ക് എന്താ അവകാശം എന്നുള്ളത് വെട്ടുകത്തിയും കൊണ്ട് നീ ഒരു
വെട്ട് വെട്ട് കത്തിയും കൊണ്ട് കൊല്ല, വെട്ട് കത്തിയും കൊണ്ട് കൊല്ലണ ആരാണ്?
ഇത് മറ്റേ ശരി, മറ്റേ ഈ മെസ്സേജ് കയ്യിലുണ്ടല്ലോ നമുക്ക് ഇതാ, ഈ മെസ്സേജ് കയ്യിലുണ്ടല്ലോ സംഭവം, നമുക്ക്
കാര്യം ചെയ്യ്, നീ ആ ഒരു വെട്ടുകത്തി എടുത്ത് നിന്റെ അമ്മനെയും പെങ്ങന്മാരെയും പോയി വെട്ടിക്കൊന്നിട്ട് വാ, അല്ലെങ്കിൽ നിന്റെ മക്കൾ.
ഇനി
സൈബർ സെല്ലിൽ നമുക്ക് മറ്റേ കൊടുത്ത് നമുക്ക് മറ്റേ അവനെ പൊക്കാൻ അല്ലെങ്കിൽ നമ്മൾ ഞാൻ മറ്റേ
അത് സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
വെട്ട് വെട്ട് കത്തിയും കൊണ്ട് കൊല്ലണ ആടിനെയും മാടിനെയും പശുവാണ്. അതുപോലൊരു ജന്തുവാണ് ഈ കുട്ടി. നിങ്ങൾക്ക് കുട്ടിയും ഇതൊന്നും ഇല്ലേ? ഇപ്പൊ ഞാൻ ആഗ്രഹിക്കണത് നിങ്ങൾക്കൊരു മക്കൾ കിട്ടാൻ പാടില്ല. നിങ്ങൾ ഇനി അതിനെയും കൊല്ലും. ഇമ്മാതിരി സ്വഭാവമുള്ള ആളാ ആളാണെങ്കിൽ നിങ്ങൾ കുട്ടി തുപ്പല് വായിക്കൂടെ ഒഴുക്കുമ്പോഴേക്കും നിങ്ങൾ അതിനെയും കൊല്ലുന്ന ഉറപ്പാണ്.
അവൻ മറ്റേ അമ്മേൻ്റെ വയറ്റിൽ ജനിച്ചതല്ല സംഭവം. അതാണ് സംഭവം മറ്റേ അങ്ങനെയുള്ള ഇതായിട്ട് ഇതാവണത്.
ഇമ്മാതിരി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാൻ തുപ്പലൊഴുക്കൂടെ തെണ്ടി ശാപം.
കിട്ടണേ എൻ്റെ നേരിട്ട് എൻ്റെ എൻ്റെ നമ്പർ എൻ്റെ നമ്പർ കൊടുത്താൽ മതി.
എവിടെ തെണ്ടി? നിങ്ങളെ വീട്ടിൽ വന്ന് തെണ്ടിയോ? എവിടെ തെണ്ടി?
എൻ്റെ നമ്പർ ഫോൺ നമ്പർ എൻ്റെ നമ്പർ കൊടുക്കണേ നമ്പർ
ഞാൻ നമ്പർ ദാ തരാം. എനിക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ വിളിച്ച് സംസാരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോ.
എന്നെ എന്നെ വിളിക്ക് സംഭവം. ധൈര്യം
എൺപത്തേഴ് പതിനാല് എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിനാല് നമ്പർ കൂടി നിനക്ക് തന്നിരിക്കുന്നു. ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് നീ സംസാരിക്ക്.
ഇവിടെ വീട്ടിനുള്ളിൽ ഇരുന്നിട്ട് ഈ മറ്റേ കമൻ്റ് അടിക്കാൻ പറഞ്ഞാൽ കമൻറ്റ് വായി
നിന്നെ നിന്നെ വേണ്ടിയത് നിൻ്റെ ലൊക്കേഷനും എനിക്ക് കിട്ടും, ആ വഴി എനിക്ക് കിട്ടും.
അപ്പം നിന്നോട് വേണ്ട ഞാൻ മറുപടി ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ എന്താ വേണ്ടത് പറഞ്ഞാൽ ഞാനും ചെയ്യാം.
അതുവരെ സംസാരിക്കുക തന്നെ യൂട്യൂബിൽ സംഭവം.
ഈ
എനിക്ക് പറഞ്ഞാൽ മറ്റേ തെറിയും പറയാൻ പറ്റില്ലെന്നും പറയാൻ പറ്റില്ല. അവർ പറഞ്ഞു തരണം സംഭവം. പാപ്പിന് പറഞ്ഞോണ്ട് അവരാണെങ്കിൽ ഞാൻ എൻ്റെ ആയിന്ന് വരുന്നില്ല സംഭവം. അത്രയും മനസ്സിലായി മറ്റേ ഉണ്ടെങ്കിൽ മറ്റേ ഒരു അരമണിക്കൂർ എടുത്തപ്പോൾ എട്ട് അഞ്ചായി സംഭവം.
ഇനി
എട്ടിൻ്റെ ഉള്ളിൽ സംഭവം മറ്റേ
എട്ടരയ്ക്ക് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കി വിടും. അപ്പോൾ ഒമ്പത് മണിൻ്റെ ഉള്ളിൽ
അതിൻ്റെ ഉള്ളിൽ മറ്റേ പറഞ്ഞു.
ഈ ഒന്നും അറിയാത്ത കുട്ടിനെ പോയി
നീ ഇതിൽ ആലോചിച്ചൊരു ചിന്തിച്ചൊരു തീരുമാനം എടുത്ത് ഒമ്പതരയ്ക്ക് ഒമ്പതേ മുക്കാൽ ലൈവിൽ കയറും. അപ്പോൾ നീ വന്നിട്ട് മെസ്സേജ് ഇട്ട് നീ എന്താ കാട്ടാനുള്ളത് വെച്ചാൽ അവിടെ നീ ചെയ്ത് നമ്മൾ നോക്കാം.
എനിക്ക് നിങ്ങളോട് എനിക്ക് നിന്നോട് പുച്ഛം മാത്രമേ ഉള്ളൂ.
ഏത് വഴിക്കാണെങ്കിലും തീരുമാനം എടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഈ ഒന്നും അറിയാത്ത ഈ കുട്ടിനെ പോയി ഇമ്മാതിരി വർത്താനം പറയുകയാണെങ്കിൽ നീയൊക്കെ നിന്റെ അച്ഛനെയും അമ്മനെയും വലുതായ നോക്കോ?
അവൻ മറ്റേ അവൻ ഇല്ലടാ മറ്റേ അവൻ മറ്റേ ശൂന്യാകാശം ജനിച്ച സംഭവം.
പേപ്പട്ടിനെ ഉപേക്ഷിക്കും പോലെ റോഡുകളിൽ ഉപേക്ഷിച്ച് പോവില്ലേ? നിങ്ങൾക്കൊക്കെ ഒരു
ഓട് അങ്ങനെ പറയണ്ട സംഭവം. മറ്റേ അവൻ ഇവിടുന്ന് വയറ്റിൽ ജനിച്ചല്ലോ സംഭവം. അവൻ മറ്റേ പൊട്ടി മറ്റേ അവിടെ നിന്ന് മറ്റേ പൊട്ടി സംഭവം പെണ്ണാണ് സംഭവം.
അല്ല, ഈ ഇവിടെ അവർ നിന്നെ എന്ത് എന്ത് ചെയ്ത്?
അത് വേറെ ആരെയല്ല വീഡിയോ.
ഞാൻ അതാ ചിന്തിക്കണത്. വേ ഞങ്ങളെ എന്തെങ്കിലും പറ, നിങ്ങൾ കുട്ടീനെ വിറ്റു തിന്നണമെന്നോ അങ്ങനെ എന്തെങ്കിലും പറ, കുഴപ്പമില്ല. അത് നമ്മളെ ഇതാവും, നമ്മളെ പറഞ്ഞു വേണ്ട നമ്മളത് വിട്ടു തള്ളും. പക്ഷെ അവള് നിന്നെ എന്ത് ചെയ്ത്? എന്തെങ്കിലും ഒരു സഹായത്തിനോ അല്ലെങ്കിൽ എൻ്റെ വായി കൂടെ തുപ്പലൊഴുകി തുടച്ചതാ വേണ്ട നിൻ്റെ അടുത്ത് വന്നാ? ഇല്ല. നീ നിന്റെ മക്കളിനെയും കെട്ടിയവളെയും പെങ്ങളിനെയും അമ്മനെയും നോക്കൂ. ഈ അവസ്ഥയാണെങ്കിൽ നീ തന്നെ വെട്ടുകത്തിക്കൊണ്ട് കൊല്ലുമല്ലയോ?
ഇപ്പം മറ്റേ കഞ്ചാവ് കേസുകൾ എന്തെങ്കിലും ആയിരിക്കും ഒരു സംഭവം. ഇല്ലാണ്ട് മറ്റേ ഇങ്ങനെയുള്ള സംഭവം കഞ്ചാവ് കഞ്ചാവ്
കഞ്ചാവ് കേസാണ്, കഞ്ചാവ് അടിച്ചാ വയറ്റിൽ
എന്ത്
അടിച്ച് പറഞ്ഞ സംഭവം വെള്ളം
കിടക്കണം.
കേസാണെങ്കിലും
കുടിക്കാൻ ആരാ വെള്ളം കുടിക്കാത്ത ആൾക്കാർ?
അടുത്തുള്ളവരുടെ മക്കളിനെയല്ല വന്ന് പറയേണ്ടത്.
അല്ല, എന്ത് കേസാണെങ്കിലും അടുത്തുള്ളവരുടെ മക്കളെ പറയാൻ ഒരു യോഗ്യതയുമില്ല.
എന്നിട്ട് മറ്റേ അടുത്തറിഞ്ഞ ഞാൻ മറ്റേ വീട് കയറി ഞാൻ പോയി വെട്ടുവാണ് സംഭവം.
ആർക്കും ആരെയും അനാവശ്യമായിട്ടുള്ള പറ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ഇമ്മാതിരി വർത്താനം പറഞ്ഞ എല്ലാം
ഉറപ്പായിട്ട് ഞാൻ പറയും സംഭവം. അതിൽ മറ്റേ ഇതിന്റെ നമ്മുടെ ഇതിന്റെ ചാനലിൽ വ്യക്തി ആ
അപ്പൊ ഞങ്ങളിത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്
കേട്ടുകൊണ്ടിരിക്കണമെന്നൊന്നുമില്ല.
എട്ടിനുള്ളിൽ എൻ്റെ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ട് സംഭവം.
അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്.
നിന്നെ അറിയിക്കാൻ
അപ്പോൾ
ലൈവിൽ എട്ടേ മുക്കാലിന് വരും പറ, ഒമ്പതേ മുക്കാലിന് വരും പറ.
വേണ്ടിയിട്ട് നമുക്ക് നിന്റെ നമ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോന്റെ ആവശ്യം വന്നത്. നമ്പർ ഉണ്ടെങ്കിൽ പണ്ടേക്ക് പണ്ടേ വിളിച്ച് ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും.
അപ്പോൾ ഇത് വേണ്ടിയത് എന്തായാലും ഇതിന് തീരുമാനം എന്തായാലും ഉറപ്പായിട്ടും എടുത്തിരിക്കും.
ഞങ്ങൾ ഞങ്ങളെ മറ്റേ നാലാളല്ലേ പറ സംഭവം.
അവളെ ആ കമന്റ് ആ കമന്റ് ഞങ്ങള് ഞങ്ങ
ഞങ്ങൾക്ക് പുറമെ മറ്റേ ആൾക്കാരുണ്ട് പറ.
ഇവള് ഒറ്റയ്ക്കല്ല, ഇവൾക്ക് ഒരു ലക്ഷത്തി പത്തായിരം പേര് ഇവളുടെ കൂടെയുണ്ട്.
അത് ഈ വീഡിയോന്റെ അത് ഈ വീഡിയോന്റെ കമന്റ് കണ്ടു എന്ന് വെച്ചാൽ തന്നെ നിനക്ക് മനസ്സിലാവാൻ പറ്റുമായിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഈ കൊച്ച് ഈ കൊച്ചിനെ വീട്ടിൽ കയറ്റിയ ആ വീട് നശിച്ചു പോകുന്നു. നിന്നെ വീട്ടിൽ കയറ്റിയിട്ടാണോ തന്റെ വീട് ഇപ്പൊ നശിച്ചുകൊണ്ടിരിക്കണേ?
നശിക്കട്ടെ, ഞങ്ങള് സഹിച്ച സഹിക്കാം. നിന്റെ വീട് നേരെയാക്കുന്ന നീ ആദ്യം ഞങ്ങളുടെ ഞങ്ങളുടെ വീട് എങ്ങനെയുണ്ടെന്ന് നീ ചിന്തിക്കണ്ട.
അവന്റെ വീട് എങ്ങനെയാണ് സംഭവം? അവൻ മറ്റേ ഇരിക്കുന്നത് മറ്റേ ഫ്ലാറ്റ് പമ്പ് കിടക്കണ പോലെ ആയിരിക്കും ചിലപ്പോൾ.
നീ പോയി നിന്റെ വീട് പോയി നേരെയാക്കാൻ നോക്ക്.
ഫ്ലാറ്റ് പമ്പ് കിടക്കുന്ന
നിന്റെ
താൻ ജനിച്ചത് കൊണ്ടായിരിക്കുമല്ലോ തന്റെ വീട് ഇപ്പൊ നശിച്ച്.
വ്യക്തിയായിരിക്കും ചിലപ്പോൾ.
തന്റെ വീട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, എന്നാലും അങ്ങനെ ആയിക്കൊണ്ടിരിക്കണേ.
എന്റെ ആദ്യം ഇവനല്ലേ പറയേണ്ടത്, ഇവന്റെ അച്ഛനും അമ്മനെയാണ് ആദ്യം പറയേണ്ടത്. മറ്റേ വളർത്തു ദോഷം പറ സംഭവം.
അച്ഛനെ അങ്ങനെ പറയാൻ പറ്റില്ല
അങ്ങനെ പറയണ്ട.
വളർത്തു ദോഷം വരുന്ന സംഭവം ഇല്ലാണ്ട് നമ്മ ഇങ്ങനെയുള്ള ഒരു വ്യക്തി പറയുക സംഭവം.
അച്ഛ.
എങ്ങനെ സംഭവം തറവാട്ട് കിടന്ന് ചരിത്രം പറയുന്നില്ല സംഭവം. അപ്പൊ അവനെ വളർത്തു ദോഷമാണ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ നിങ്ങളെ അറിയിക്കണം,
അവനെ ആദ്യം പറയേണ്ടത് അവനെ അച്ഛനും അമ്മനെ ആദ്യം പറയേണ്ട സംഭവം പറയേണ്ടതാണ് സംഭവം.
ഇത്രയേ ഉള്ളൂ നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്താ വേണ്ടത് സർ?
പുച്ഛം മാത്രം, പുച്ഛം.
ഇതിലാരെങ്കിലും ഈ സൈബർ സെല്ലിൽ പോകാൻ എന്താ വഴിയെന്ന് വെച്ച് എനിക്ക്
പ്ലീസ് അപേക്ഷയാണ്,
ഞങ്ങൾ മറ്റേ സൈബർ സെല്ലിന്റെ
പറഞ്ഞു തരണം.
സൈബർ സെല്ലില് നമ്പർ ഉണ്ട്, പക്ഷെ ഞങ്ങക്ക് ഇതിന്റെ പുറകിൽ പോയി തിരിഞ്ഞോണ്ടിരി
നമ്പറൊക്കെ നമ്മുടെ കയ്യിലുണ്ട് സംഭവം. ഞങ്ങൾ റിസ്ക് എടുത്തിട്ട് വെറുതെ ഇരുന്ന സംഭവം. ആരും കൈ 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 തൊഴുവൊന്നും വേണ്ട സംഭവം.
ഇത് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത്,
കൈ തൊഴുതല്ല, ഞാൻ കൈ ഇങ്ങനെ വെച്ചതാണ് പ്രേക്ഷകരോട്, ഞാൻ കൈ ഇങ്ങനെ
ആ പ്രേക്ഷകരോട് പറ സംഭവം.
നമ്മുടെ ഫാമിലിയുടെ അടുത്താണ്.
വെച്ചതാണ്, അല്ലാണ്ട് അവനോടൊക്കെ ഞാൻ ഇങ്ങനെ കെഞ്ചി നിക്കണമെങ്കിൽ എനിക്കതിന്റെ ഒരു ആവശ്യമില്ല.
നേരിട്ട് കാണണ്ട സംഭവം. ഞാൻ മറ്റേ
അവനോട് എനിക്ക്
അപ്പം നിങ്ങൾക്ക് ഈ
അവനെ ഞാനാ പറഞ്ഞ ആൾക്കാരാണ്.
പുച്ഛം മാത്രം.
സൈബർ സെല്ലിൽ എങ്ങനെയാണ് കൊടുക്കാന്നറിയാമെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക.
ഞങ്ങൾക്ക് ഇതിന്റെ പുറകില് ഇങ്ങനെ ചിരി തിരിഞ്ഞോണ്ടിരിക്കാൻ പിടിപാട് ആരോടും ഇല്ല.
പോകാൻ വഴിയില്ല, ഇതിൽ ആർക്കെങ്കിലും പിടിപാടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
അതുകൊണ്ടാണ് ഞങ്ങള് ഇതിന് ഒരു ഇതാവാത്ത. പിന്നെ തണുപ്പും മഴയൊക്കെയാണ് കുട്ടി
ഈ ലെവലിൽ കൂടെ ഞാൻ ഡെയിലി മറ്റേ ലൈവിൽ വരും തരുമ്പോൾ മറ്റേ നല്ല കമൻറ്റുകൾക്ക് നല്ല മറുപടി ഞാൻ കൊടുക്കുകയും ചെയ്യും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ.
പാപ്പിന് മാത്രം പറഞ്ഞ
അപ്പോൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. എല്ലാവരും ഒരുപാട് വിഷമത്തിലും കാര്യങ്ങളും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തെങ്കിലും പറഞ്ഞതിൽ നമ്മുടെ യൂട്യൂബ് ഫാമിലിക്ക് എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
സഹിക്കാൻ പറ്റണതിന്റെ അപ്പുറത്തുള്ളതായതുകൊണ്ടാണ് അച്ഛൻ എല്ലാവരും പ്രതികരിച്ചത്. എനിക്ക് പറയാൻ ഒന്ന്, എനിക്ക് ഒരു വാക്ക് പോലും പറയാൻ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് പറഞ്ഞത് അച്ഛൻ സംസാരിക്കണം ഈ വീഡിയോയിൽ നിന്ന്. പിന്നെ അച്ഛനും പറഞ്ഞു ഞാൻ തന്നെ ഈ വീഡിയോയിൽ സംസാരിക്കാൻ. പാപ്പി പാപ്പിനെ പറഞ്ഞ് അത്രയും സഹിക്കാൻ പറ്റാത്ത കമന്റ്സ് ആണ്.
വീടിൻ്റെ അവിടെ പറഞ്ഞ പാപ്പിനെ ഞാൻ പറയാൻ മറ്റേ കേൾക്കുമോ പാപ്പിനെ?
വീ- വീട്ടിലാണ് നമ്മുടെ.
ഇല്ല, അത്രയും സഹിക്കാൻ പറ്റാത്ത ഇതിലൊക്കെയാണ് ഇയാള് സംസാരിക്കുന്നത്. എന്ത് ക്രൂരമായ, എന്ത് ക്രൂര മനസ്സാണ് അയാളുടെ. ഓ, ഇങ്ങനെയും മനസ്സുള്ള ആൾക്കാർ ഇപ്പോഴും ഈ ഭൂമിയിലുണ്ട്. ഇയാളെയൊക്കെ എത്ര
അപ്പോൾ ശരി കേട്ടോ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള മാനസികാവസ്ഥയൊന്നുമില്ല.
മറ്റേ ഒമ്പതേ മുക്കാലിന് ലൈവിൽ വരും പറ.
ആ ഒമ്പത് മുക്കാൽ ലൈവിൽ വര വരാൻ നോക്കാം, വരുന്നുണ്ട്.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോ, ഇന്ന് കമന്റ് ഇട്ട ആളെ വെച്ച് നോക്കുമ്പോ ഇത്രയും ദിവസം നമുക്ക് കമന്റ് ഇട്ട ആൾക്കാര് എത്രയോ നല്ലവരാണ്.
അപ്പോൾ അവൻ കയറുകയാണെങ്കിൽ നിങ്ങൾ അതിനുള്ളൊരു ഇത്
അവര് കൊല്ലാനൊന്നും പറഞ്ഞിട്ടില്ല. ഉള്ളത് പറഞ്ഞു.
ഭാവന പറഞ്ഞത് അതൊരു തമാശ മേലെ അതൊരു കമന്റ് വേണ്ടി സംഭവം തെറ്റായിട്ട് പറഞ്ഞു.
ഭാവന അത് പോട്ടെ, അത് പോട്ടെ എന്ന് പറഞ്ഞാ അങ്ങനെ തള്ളി കളഞ്ഞല്ല.
ആ ഭാവനയെ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
ഭാവ
അപ്പോൾ ഇത് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അത് പറഞ്ഞ സഹിക്കാൻ പറ്റിയ കൊല്ല് പറഞ്ഞ സംഭവം മറ്റേ അവൻ
എന്തായാലും ഇതിനുള്ള
ആ ഇത്രയും ദിവസം നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തിനടുത്താവാറായി.
മറ്റേ ധൈര്യം മറ്റേ ഇതാവണ്ട സംഭവം.
ഇന്ന് വരെ ആരും ഇവളെ കൊല്ലുന്ന് പറഞ്ഞിട്ടൊന്നും അങ്ങനെ കമന്റ് ഇട്ടിട്ടില്ല.
കൊല്ല് പറഞ്ഞാൽ അങ്ങനെ സംഭവം മറ്റേ സംഭവം
ആടോ മാടോ പശുവല്ല കൊല്ലാനായിട്ട്. നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങൾ ഇങ്ങനെ ഒരു സഹോദരങ്ങളാണെങ്കിൽ നിങ്ങളെ കൊല്ലും.
നേരിട്ട് വരാൻ പറയട്ടെ സംഭവം. സോ നേരിട്ട് വരാൻ പറ്റും. നേരിട്ട് വന്നിട്ട് ഞാൻ എനിക്ക് മറ്റേ മതി സംഭവം ഞാൻ കണ്ടു വരുന്നു.
ഇങ്ങനൊരു ഒരു മിനിറ്റ് അച്ഛാ, നിങ്ങളുടെ അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു അച്ഛനും അമ്മയാണെങ്കിൽ നിങ്ങൾ കൊല്ലും.
ശരി ശരി കേട്ടോ. വിഷമം കൊണ്ട് എണീറ്റ് പോയത്, ആരും ഒന്നും ചിന്തിക്കണ്ട.
ഞങ്ങൾ അതുപോലെയല്ല.
ഓക്കെ, ടാറ്റ.